എല്ലാവർക്കും സ്വാഗതം Phaladeepika യിലേക്ക്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരാൾ എപ്പോഴാണ് ശരിക്കും പരാജയപ്പെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നാം നേരിടുന്ന പ്രതിസന്ധികളല്ല നമ്മെ പരാജയപ്പെടുത്തുന്നത്, മറിച്ച് ഇനി മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് കരുതി നമ്മൾ ശ്രമിക്കുന്നത് അവസാനിപ്പിക്കുമ്പോൾ മാത്രമാണ് നാം തോറ്റുപോയി എന്ന് പറയാൻ കഴിയുക. നിങ്ങൾ പതറാതെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങൾ എത്ര വലുതാണെങ്കിലും, അത് മോശം സമയമാണെങ്കിലും ശരി, ലോകം മുഴുവൻ എതിർത്താലും ശരി, നിങ്ങളെ തോൽപ്പിക്കാൻ ഒന്നിനും സാധിക്കില്ല. ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള ആത്മവിശ്വാസം എപ്പോഴും കൂടെ കരുതുക. Phaladeepika യിലെ ഇന്നത്തെ വീഡിയോ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങിയ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നാം പുതിയൊരു വർഷത്തിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാകുമെന്നറിയാം. നിങ്ങളുടെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കാൻ പോകുന്ന ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിലെ പ്രധാനികളായ ശനി, രാഹു, കേതു, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനചലനങ്ങൾ നിങ്ങളുടെ ഔദ്യോഗിക ജീവിതം, കുടുംബം, ആരോഗ്യം, സാമ്പത്തികം എന്നിവയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുമ്പോൾ അത് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. ഈ പ്രവചനം നിങ്ങളുടെ ജന്മരാശിയെ അടിസ്ഥാനമാക്കിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിലും ശനി പന്ത്രണ്ടാം ഭാവത്തിലും രാഹു പതിനൊന്നിലും കേതു അഞ്ചാം ഭാവത്തിലുമാണുള്ളത്. മാർച്ച് പതിനൊന്നിന് വ്യാഴം വക്രഗതി മാറി നേരെ സഞ്ചരിക്കാൻ തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മേടം രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്തകളിലൊന്ന് യാത്രകളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ മാറ്റമനുസരിച്ച് ദൂരസ്ഥലങ്ങളിലേക്ക് പോകുവാനുള്ള സാഹചര്യങ്ങൾ ഈ വർഷം തെളിയുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനം വിദേശയാത്രകളാണ്. നിങ്ങൾ വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരോ അല്ലെങ്കിൽ അവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോ ആണെങ്കിൽ അതിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്ന സമയമാണിത്. ഈ ഭാഗ്യം എപ്പോഴാണ് നിങ്ങളെ തേടിയെത്തുക എന്ന് ചോദിച്ചാൽ ജൂലൈ ഇരുപത്തിയഞ്ചിന് ശേഷം ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരും. ജൂലൈ മുതൽ ഏകദേശം ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ പകുതി വരെ ഈ യാത്രായോഗം നിലനിൽക്കുന്നുണ്ട്.
ഇത് വെറുമൊരു ഉല്ലാസയാത്ര മാത്രമല്ല, നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾക്കോ ബിസിനസ് ആവശ്യങ്ങൾക്കോ വേണ്ടിയുള്ള യാത്രകളാകാനും വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് വരുന്ന അവസരങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി യാത്ര നടന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ചില കാരണങ്ങളാൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ല. ഈ പോസിറ്റീവ് ഊർജം നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു രീതിയിൽ പ്രതിഫലിക്കും. ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം ഈ കാലയളവിൽ നിങ്ങൾ വിലപിടിപ്പുള്ള ചില സാധനങ്ങൾ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. ഇരുമ്പ് സംബന്ധമായ സാധനങ്ങൾ അഥവാ വാഹനങ്ങൾ, കാർ, ബൈക്ക് അല്ലെങ്കിൽ വീട് പണിക്ക് ആവശ്യമായ വസ്തുക്കൾ ഇതിൽ ഉൾപ്പെടാം. നിങ്ങളുടെ ബിസിനസ് ആവശ്യമായ വലിയ മെഷീനുകൾ വാങ്ങാൻ നിങ്ങൾ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ ഈ സമയം അതിന് അനുയോജ്യമാണ്. ഇലക്ട്രോണിക് വസ്തുക്കൾ, അതായത് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ അല്ലെങ്കിൽ വീടിനാവശ്യമായ മറ്റ് ആധുനിക ഉപകരണങ്ങൾ ഈ സമയത്ത് നിങ്ങൾ വാങ്ങാനിടയുണ്ട്. ചുരുക്കത്തിൽ ഒന്നുകിൽ നിങ്ങളുടെ കരിയറിൽ വലിയൊരു ദൂരയാത്ര സംഭവിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പുതിയ സാങ്കേതിക ഉപകരണങ്ങൾ നിങ്ങൾ സ്വന്തമാക്കും. വ്യാഴത്തിന്റെ അനുകൂല മാറ്റം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മേടം രാശിക്കാർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസകരമായ മാറ്റങ്ങളിലൊന്ന് കുടുംബവുമായുള്ള ബന്ധത്തിലാണ്. ഈ വർഷം ജൂൺ രണ്ടിന് ശേഷം ഭാഗ്യകാരകനായ വ്യാഴം അതിന്റെ ഏറ്റവും ശക്തമായ അവസ്ഥയിലേക്ക്, അതായത് ഉച്ചരാശി സ്ഥിതിയിലേക്ക് മാറുന്നു. ഈ സമയത്ത് വ്യാഴത്തിന്റെ ശുഭദൃഷ്ടി നിങ്ങളുടെ പത്താം ഭാവത്തിലേക്ക് പതിക്കുന്നുണ്ട്. ജ്യോതിഷത്തിൽ വ്യാഴം ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഗ്രഹമായതുകൊണ്ട് തന്നെ ഇതിന്റെ ഫലം വളരെ ഗുണകരമായിരിക്കും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിങ്ങളുടെ അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മാനസികമായ പ്രയാസങ്ങളോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ജൂൺ മാസത്തിന് ശേഷം അതിൽ വലിയ മാറ്റം കാണാൻ സാധിക്കും. രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കും. ചികിത്സകൾ ഫലപ്രദമാവുകയും അമ്മയുടെ മാനസികാവസ്ഥ കൂടുതൽ സന്തോഷകരമാവുകയും ചെയ്യും. അമ്മയുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവ പരിഹരിക്കപ്പെടുകയും സ്നേഹബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. കുടുംബത്തിലേറെ കാലമായി കാത്തിരുന്ന മംഗളകർമ്മങ്ങൾ നടക്കാൻ ഈ സമയം കാരണമാകും. മൊത്തത്തിൽ വീട്ടിലെ നെഗറ്റീവ് ഊർജം മാറി പോസിറ്റീവായ ഒരു അന്തരീക്ഷം ഉടലെടുക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം മേടം രാശിക്കാർക്ക് വലിയ പ്രതീക്ഷകളോടെയാണ് തുടങ്ങുന്നത്. ഈ വർഷത്തിന്റെ ആദ്യത്തെ നാല് മാസങ്ങൾ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നീ മാസങ്ങൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും വളരെ അനുകൂലമായ സമയമാണ്. ഒരു പുതിയ കാര്യത്തിന് തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവ് ഒരു സുവർണകാലമാണെന്ന് തന്നെ പറയാം.
പുതിയ സംരംഭങ്ങളും നിങ്ങൾ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളും പ്രവൃത്തിയിൽ കൊണ്ടുവരുവാൻ ഈ സമയം ഉപയോഗിക്കാം. വിവാഹം, വീട് നിർമ്മാണം അല്ലെങ്കിൽ മറ്റ് മംഗളകർമ്മങ്ങൾ എന്നിവ ആസൂത്രണം ചെയ്യാനും തുടങ്ങാനും ഈ നാല് മാസങ്ങൾ മികച്ചതാണ്. സ്വന്തമായി ഒരു തൊഴിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് ഗ്രഹങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് കരാറുകളോ ചെയ്യാൻ പദ്ധതിയുണ്ടെങ്കിൽ ഈ സമയത്ത് അത് ധൈര്യമായി ചെയ്യാം. അത്തരം കൂട്ടുകെട്ടുകൾ ഭാവിയിൽ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകും. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയൊരു മാറ്റം വരുന്നത് മാർച്ച് പതിനൊന്നിന് ശേഷമാണ്. നിലവിലുള്ള വരുമാന മാർഗങ്ങൾക്ക് പുറമെ മറ്റു വഴികളിലൂടെയും പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങും. ജോലി ചെയ്യുന്നവർക്ക് ബോണസോ അല്ലെങ്കിൽ ഇൻസെന്റീവോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പാർട്ട് ടൈം ജോലികളിലൂടെയോ സൈഡ് ബിസിനസ്സുകളിലൂടെയോ അധിക വരുമാനം കണ്ടെത്താൻ നിങ്ങൾക്ക് സഹായിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും നല്ല ലാഭം ലഭിക്കുന്ന സമയമാണിത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യ പകുതിയിൽ നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കാനും ജീവിത നിലവാരം ഉയർത്താനും സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം സംഖ്യാശാസ്ത്രപ്രകാരം പരിശോധിച്ചാൽ വളരെ സവിശേഷമായ ഒന്നാണ്. ഈ വർഷത്തിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഒന്നാണ്. സംഖ്യാശാസ്ത്രത്തിൽ ഒന്ന് എന്ന അക്കം സൂര്യനെയാണ് പ്രതിനിധീകരിക്കുന്നത്. സൂര്യൻ എന്നത് ഊർജത്തിന്റെയും അധികാരത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകമാണ്. ഈ വർഷം സൂര്യന്റെ ശക്തമായ സ്വാധീനം എല്ലാവരിലും ഉണ്ടാകുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ അവരുടെ ജാതകത്തിലെ അഞ്ചാം ഭാവത്തിന്റെ അധിപനാണ്. ജ്യോതിഷത്തിൽ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, വിദ്യ, സർഗാത്മകത എന്നിവയെ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ സൂര്യന്റെ വർഷമായ രണ്ടായിരത്തി ഇരുപത്തി ആറ് മേടം രാശിക്കാർക്ക് അറിവിന്റെയും പഠനത്തിന്റെയും കാര്യത്തിൽ വലിയ നേട്ടങ്ങൾ നൽകും. പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ വർഷം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിക്കുകയും കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങാൻ ഈ സമയം നിങ്ങളെ സഹായിക്കും. വിദേശത്തോ അല്ലെങ്കിൽ നാട്ടിലെ പ്രശസ്തമായ സ്ഥാപനങ്ങളിലോ ഉപരിപഠനത്തിന് പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ നീങ്ങുകയും ആഗ്രഹിച്ച കോഴ്സുകൾ ലഭിക്കുകയും ചെയ്യും. സൂര്യൻ അധികാരത്തിന്റെ ഗ്രഹമായതുകൊണ്ട് തന്നെ സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അവിടേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷം മികച്ചതാണ്.
ഗവൺമെന്റ് ജോലി ലക്ഷ്യമിട്ട് പഠിക്കുന്നവർക്ക് ഈ വർഷം പരീക്ഷകളിൽ വിജയിക്കുവാനും ജോലിയിൽ പ്രവേശിക്കാനും വലിയ സാധ്യതയുണ്ട്. നിലവിൽ സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമോ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റമോ ലഭിക്കാൻ ഈ വർഷം സൂര്യന്റെ അനുഗ്രഹം സഹായിക്കും. നിങ്ങളുടെ മേലധികാരികളിൽ നിന്ന് പ്രശംസയും അംഗീകാരവും ലഭിക്കും. ചുരുക്കത്തിൽ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും തങ്ങളുടെ കരിയറിലെ ഒരു സുവർണ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങളുടെ പ്രയത്നത്തിനോടൊപ്പം സൂര്യന്റെ കരുത്തും ചേരുമ്പോൾ വിജയം സുനിശ്ചിതമാണ്. മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ജ്യോതിഷപരമായി വളരെ നിർണായകമാണ്. കാരണം ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഏഴര ശനി ആരംഭിക്കുകയാണ്. ശനി ഗ്രഹം ഒരു രാശിയുടെ തൊട്ടുപിന്നിലെ രാശിയിലും സ്വന്തം രാശിയിലും തൊട്ടടുത്ത രാശിയിലുമായി ആകെ ഏഴര വർഷം സഞ്ചരിക്കുന്ന കാലഘട്ടമാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മേടം രാശിക്കാർക്ക് ഇതിന്റെ ആദ്യത്തെ ഘട്ടമാണ് തുടങ്ങുന്നത്. ശനി ഇപ്പോൾ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പൊതുവെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് പ്രധാനമായും ശാരീരികമായ ചില അസ്വസ്ഥതകൾക്ക് കാരണമായേക്കാം. അതിനാൽ ഇനി പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ നൽകണം. സന്ധികളിലും മുട്ടുകളിലും വേദന അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കഠിനമായ ശാരീരിക അധ്വാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. കാലുകൾക്ക് അമിതമായ തളർച്ചയോ വേദനയോ തോന്നിയാൽ വിശ്രമം നൽകാൻ മറക്കരുത്. പല്ലുകൾക്കോ മോണകൾക്കോ എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിയാൽ അത് അവഗണിക്കരുത്. കൃത്യസമയത്ത് ഡോക്ടറെ കാണുന്നത് ഗുണകരമാകും. കാലാവസ്ഥാ മാറ്റങ്ങൾ നിങ്ങളെ വേഗത്തിൽ ബാധിച്ചേക്കാം. തൊണ്ടവേദന, ഇൻഫെക്ഷനുകൾ എന്നിവ വരാൻ സാധ്യതയുള്ളതിനാൽ തണുത്ത ഭക്ഷണങ്ങളും പാനീയങ്ങളും നിയന്ത്രിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലായിരിക്കില്ല ചിലപ്പോൾ വാക്കുകൾ പുറത്തു വരുന്നത്. ഇത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാനിടയാകും. ദേഷ്യത്തിലോ തിരക്കിലോ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ബന്ധങ്ങളെ ദോഷകരമായി ബാധിച്ചേക്കാം. മൗനം വിദ്വാനുഭൂഷണം എന്ന തത്വം ഈ സമയത്ത് പാലിക്കുന്നത് നന്നായിരിക്കും. ഒരു കാര്യത്തിന് മറുപടി പറയുമ്പോൾ പലവട്ടം ആലോചിക്കേണ്ട സമയമാണിത്. ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം തന്നെ വർഷം മുഴുവൻ ഉണ്ടാകണമെന്നില്ല. എങ്കിലും ജൂലൈ ഇരുപത്തഞ്ച് മുതൽ നവംബർ പകുതി വരെ ശനിഗ്രഹത്തിന്റെ സ്വാധീനം വളരെ ശക്തമായിരിക്കും. ഈ മാസങ്ങളിൽ ആരോഗ്യകാര്യത്തിലും സംസാരത്തിലും അതീവ ജാഗ്രത പാലിക്കണം. കൃത്യമായ ഭക്ഷണക്രമവും വ്യായാമവും ഈ പ്രതിസന്ധികളെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മേടം രാശിക്കാരെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ജ്യോതിഷമാറ്റം രാഹുവിന്റെ സ്ഥാനമാറ്റമാണ്. നീണ്ട പതിനെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാഹു നിങ്ങളുടെ ജാതകത്തിലെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. ജ്യോതിഷത്തിൽ പതിനൊന്നാം ഭാവം എന്നത് ലാഭസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ അധ്വാനത്തിന്റെ ഫലവും ലാഭവും എത്തിച്ചേരുന്ന ഇടം. രാഹു അവിടെ എത്തുമ്പോൾ അത് ഭാഗ്യത്തിന്റെ വാതിലുകളെ തുറക്കുമെന്നാണ് വിശ്വാസം. ഈ കാലയളവിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉണ്ടാകും. ലോട്ടറി, ഇൻഷുറൻസ് തുകകൾ അല്ലെങ്കിൽ പണ്ടാർക്കെങ്കിലും കടം കൊടുത്ത പണം തിരികെ ലഭിക്കുക എന്നിങ്ങനെ പല വഴികളിലൂടെ പണം നിങ്ങളുടെ കൈകളിലെത്തും. ഏറെക്കാലമായി തർക്കത്തിൽ കിടന്നിരുന്നതോ അല്ലെങ്കിൽ വിഭജിച്ച് കിട്ടാൻ വൈകിയിരുന്നതോ ആയ കുടുംബ സ്വത്തുക്കൾ ഈ വർഷം നിങ്ങൾക്ക് ലഭിക്കാൻ വലിയ സാധ്യതയുണ്ട്. സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ നിന്ന് വലിയ ലാഭം ഈ സമയത്ത് ലഭിക്കും. പൊതുപ്രവർത്തനത്തിലോ രാഷ്ട്രീയ മേഖലകളിലോ ഉള്ളവർക്ക് ഈ വർഷം ഒരു സുവർണകാലമായിരിക്കും. രാഹുവിന്റെ സ്വാധീനം മൂലം ജനങ്ങൾക്കിടയിൽ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുകയും പാർട്ടിയിലോ ഭരണത്തിലോ ഉയർന്ന ഉത്തരവാദിത്തങ്ങളും പദവികളും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഈ വർഷം കൂടുതൽ ഗുണകരമാവാൻ ചൊവ്വാ സ്തോത്രം ദിവസവും ഒൻപത് തവണ ജപിക്കുക. ധരണീ ഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം എന്ന ചൊവ്വയുടെ സ്തോത്രം ദിവസവും ഒൻപത് തവണ ജപിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷപരമായ വീഡിയോകൾക്കായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. ഹരി ഓം.